നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഒരു അഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് നാട്ടുകാർ ചേർന്നിട്ട് ഒരു സ്ഥലത്തെ ട്രാഫിക് കൺട്രോൾ ചെയ്യുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും മരിച്ചു വീഴുന്നത് കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചു എന്നുള്ള വാർത്ത കേൾക്കാതിരിക്കാനായിട്ട്. ഒരു പതിനെട്ട് ആളുകളാണ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു സ്ഥലത്ത് റോഡിലെ ചള്ളക്കകത്തും വെള്ളത്തിനകത്തും തെന്നി വീണിട്ട്, സ്കൂട്ടർ യാത്രികർ തെന്നി വീണിട്ട് പല വിധത്തിലുള്ള പരിക്ക് പറ്റിയത്. കൈ ഒടിഞ്ഞവരുണ്ട്, ആഹ് എല്ല് പൊട്ടിയവരുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ഫ്രാക്ചേഴ്സ് വന്നവരുണ്ട്. ഭാഗ്യത്തിന് ആരും മരിച്ചില്ല. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നു എന്നറിഞ്ഞ് നാട്ടുകാരെല്ലാം ഒത്തുകൂടി. അതുപോലെ തന്നെ വാർഡ് മെമ്പർ വന്നു. എല്ലാവരും കൂടെ ചേർന്നിട്ട് ആദ്യം ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി. ഫയർഫോഴ്സ് പറഞ്ഞു ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ഇതിപ്പോ ചള്ളയും വെള്ളവും എല്ലാം പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ നമ്മൾ റോഡ് കഴുകിയെന്ന് പറഞ്ഞാലും പിന്നെ ഇത് വന്നുകൊണ്ടിരിക്കും. സോ അവർ കുറച്ചു നേരം അവിടെ നിന്നിട്ട് അവർ പോയി. അപ്പൊ ഈ സമയത്തൊക്കെയും നാട്ടുകാർ വണ്ടി കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരുന്ന സ്കൂട്ടർ യാത്രക്കാരെ എല്ലാം മാറ്റി മാറ്റി വിടുകയാണ്, ചള്ളക്കകത്തുനിന്ന് മാറിപ്പോകും. കാരണം നമ്മൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് റോഡിൽ കുറച്ച് വെള്ളം കിടക്കുന്നു, പെതുക്കെ അങ്ങ് പോയേക്കാം കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് പലരും വന്നിട്ട് തെന്നി അടിച്ച് വീഴുകയാണ്. ഈ വീഴ്ച അങ്ങോട്ട് വീണിട്ട് മറ്റൊരു വണ്ടി അവരുടെ മണ്ടയ്ക്കൂടെ കയറി പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ? അപ്പൊ ആ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് ഒരുപാട് പേര് ചേർന്ന് നിന്ന്, ഒന്നടങ്കം ചേർന്ന് നിന്നിട്ട് കുറെ മണിക്കൂറുകൾ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇത്രത്തോളം സിസ്റ്റം, പല ഡിപ്പാർട്ട്മെന്റ്സ്, പല ഉദ്യോഗസ്ഥര് നമ്മുടെ ഗവൺമെന്റ് ശമ്പളം കൊടുത്ത് ഇരുത്തിയിട്ട് പോലും ഒരാൾ പോലും ആ ഒരു സമയത്ത് പലരെയും അറിയിച്ചിട്ട് പോലും ഒരു സഹായത്തിനുണ്ടായില്ല എന്നുള്ളതാണ്. ഫയർഫോഴ്സുകാർ വന്ന് അവർ ഹെൽപ്ലെസ് ആണെന്ന് പറഞ്ഞ് പോയതിനു ശേഷം നമ്മൾ പോലീസുകാരെ വിളിച്ചു വരുത്തി. അപ്പൊ പോലീസുകാർ പറഞ്ഞു, ഈ ചള്ളയിൽ ഇങ്ങനെ തെന്നി വീഴുന്നതിന് ആകെ ഒരു ഓപ്ഷനേ ഉള്ളൂ, നമുക്ക് തൽക്കാലത്തിന് ഒരു പരിഹാരത്തിന് വേണ്ടി ഈ മെറ്റൽ ഗ്രെയിൻസ് പോലുള്ള എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഒരു ഒരു ടൺ ഒരു ഒരു ടെമ്പോ വല്ലതും കൊണ്ട് വിതറാം എന്ന് പറഞ്ഞു. അപ്പൊ അതിന് വേണ്ട അറേഞ്ച്മെന്റ് ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ പോവാൻ തുടങ്ങി. എസ് ഐ അടക്കം നാല് പേരുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ റിക്വസ്റ്റ് ചെയ്തു, സാറേ രണ്ട് പേരെ ഇവിടെ നിർത്തിയിട്ട് ട്രാഫിക് ഒന്ന് കൺട്രോൾ ചെയ്യൂ, കാരണം മണിക്കൂറുകളായിട്ട് നമ്മൾ നാട്ടുകാർ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾ പോയിട്ട് നൈറ്റ് പെട്രോളിംഗുകാരെ വിടാന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ട് ആരും തിരിച്ചു വന്നിട്ടില്ല. മറ്റേ രേവതി പറയുന്ന പോലെ ജ്യോതിയും വന്നില്ല തീയും വന്നില്ല എന്ന് പറഞ്ഞ പോലെ ഒരു പോലീസുകാരും തിരിച്ചു വന്നില്ല. ഇതിനുശേഷം ഒരു പ്രമുഖ ചാനലിൽ വിളിച്ച് പറഞ്ഞു. കാരണം അങ്ങനെ ചാനലിലൊക്കെ വരുന്ന സമയത്തെങ്കിലും എന്തെങ്കിലും ഒരു ആക്ഷൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് വിചാരിച്ച് അവരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വീഡിയോസ് അയച്ചു തരാൻ പറഞ്ഞു. നമ്മൾ ഇതിന്റെ ഇതിന്റെ ഇടയ്ക്ക് വീഡിയോസ് ഒന്നും എടുക്കാനോ അല്ലെ ആ ഒരു പ്രൊമോഷന് വേണ്ടിയോ ആരും ട്രൈ ചെയ്തില്ല. പക്ഷെ ഇങ്ങനെ പറഞ്ഞു വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ ഒരാളെയും കൊണ്ട് രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെയല്ല, നിങ്ങൾ കൃത്യമായിട്ട് ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിലത്തെ വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു. ഇതിന്റെ ഇടയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പട്ടി ഷോ പോലെയാണ്, നമുക്ക് നാണക്കേട് വരികയാണ് അങ്ങനെ വീഡിയോ എടുക്കാൻ. ആ സമയത്ത് ഒരു ഒരു വലിയൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ അടുത്ത് അതിന്റെ ഒരു പബ്ലിസിറ്റി പോലെ ആൾക്കാർക്ക് തോന്നൂലേ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ. സ്റ്റിൽ അവരങ്ങനെ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളത് കൺട്രോൾ ചെയ്യുന്നത് പറയുന്ന പോലെ എടുത്തു തരൂന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് പറഞ്ഞ് ദാ ഈ വീഡിയോ ഒക്കെ അങ്ങനെ എടുത്തതാണ്. അങ്ങനെ പറയുന്ന പോലെ എടുത്തിട്ട് നമ്മളത് അവർക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് അവരത് ചാനലിൽ ഇട്ടില്ല.
പിറ്റേ ദിവസം ആയപ്പോ മെസ്സേജ് വന്നു, ഇന്നത്തെ ഇതിൽ ചാനലിൽ വരുമെന്ന്. ഇന്ന് ചാനലിൽ വന്നിട്ട് എന്തെടുക്കാനാണ്? ഇന്നലെ ആ സമയത്ത് വന്നാലല്ലേ എന്തെങ്കിലും തരത്തിലുള്ള ആക്ഷൻ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇന്നിപ്പോ അത് ഇട്ടെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് നമുക്ക് ആർക്കും ഒരു ഗുണവുമില്ല. അപ്പോ നമ്മൾ അപ്രോച്ച് ചെയ്ത പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ റെസ്പോൺസ് ആണ് ഞാൻ പറയുന്നത്. അതിനുശേഷം നമ്മൾ ഈ ബെഗോറക്കാരെ വിളിച്ചു വരുത്തിയിട്ട് അവർ ഈ പറഞ്ഞ പോലെ വാർഡ് മെമ്പർ എല്ലാം ചേർന്നിട്ട് ബെഗോറക്കാരെ വിളിച്ചു വരുത്തി അവർ കുറച്ച് ഗ്രെയിൻസ് പോലെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇട്ട് അവിടെ എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കി റോഡിന്റെ അവിടെ ഒന്ന് കഴുകി ടെമ്പററി ആയിട്ട് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് മരിച്ചിരുന്നെങ്കിൽ അന്നേരം ഉദ്യോഗസ്ഥരോടി വന്നേനെ, ചാനലുകാരോടി വന്നേനെ, വലിയൊരു പ്രഹസനം കാണിച്ചേനെ, ആളുകളുടെ രോഷം അകറ്റാനായിട്ട് എന്തൊക്കെയോ ചെയ്തു എന്ന് കാട്ടിക്കൂട്ടിയേനെ. അതും ഒരു ടെമ്പററി സൊല്യൂഷനേ ഉണ്ടാവുള്ളൂ. തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പലരും മരിക്കുമ്പോഴാണ് മന്ത്രിമാരും മറ്റാൾക്കാരും എല്ലാം ഓടി വരുന്നു, എന്തൊക്കെയോ ചെയ്തു എന്ന് കാണിച്ചു കൂട്ടുന്നു. അപ്പോഴും ഒരു ടെമ്പററി സൊല്യൂഷനേ ഉണ്ടാവുള്ളൂ. ഈ വക കാര്യങ്ങളൊക്കെയും പല കാര്യങ്ങളും മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ഇങ്ങനൊരു സംഭവം വരാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് പല ഉദ്യോഗസ്ഥരെയും പല കാര്യങ്ങളും അറിയിച്ചിട്ട് പോലും ആരും ഒന്നും ചെയ്യാതെ ആരെങ്കിലും ചാകാൻ നോക്കിയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു ചെറിയ സൊല്യൂഷനെങ്കിലും ഉണ്ടാക്കാൻ. ഇത് നമ്മുടെ നാടിന്റെ ഒരു പരിതാപകരമായ ഒരു അവസ്ഥയാണ്. വേറൊരു കാഴ്ച ഞങ്ങൾ അവിടെ കണ്ടെന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ ഒത്തിരി ആൾക്കാർ ചേർന്നിട്ട് എല്ലാ സ്കൂട്ടറുകാരോടും പെതുക്കെ നിർത്തിയിട്ട് പറയാണ്, പെതുക്കെ പോവൂ, പെതുക്കെ പോവൂ, ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സെന്ററിലൂടെ പോവൂ, ചള്ളക്കകത്തൂടെ പോവാതെ തെന്നി വീഴും എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാര് ഭയങ്കര പുച്ഛത്തോടെ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇട്ട് പോവാണ്. ചിലർ നമ്മളോട് പറഞ്ഞു ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് കാണാമല്ലോ ചള്ള എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇട്ട് പോയിട്ട് അങ്ങോട്ട് മാറി തെന്നി അടിച്ച് നമ്മുടെ മുന്നിൽ തന്നെ വീഴാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇത്രത്തോളം ആൾക്കാർ, നമുക്കെന്താ തലക്കൂടെ വണ്ടി ഓടുന്നുണ്ടോ രാത്രിയിൽ? ഇത്രത്തോളം ആൾക്കാർ ഒരു സ്ഥലത്ത് കൂടി നിന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോ അതിലെന്തോ ഒരു കാര്യമുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള മൂളയില്ലാത്ത കുറച്ച് ആൾക്കാരെ ഞങ്ങൾ ഇന്നലെ കണ്ടു. ഒരുപാട് പേര് പെതുക്കെ പോയി. നമ്മൾ നോക്കുമ്പോ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്നവരുണ്ട്, ഹസ്ബൻഡും വൈഫും വരുന്നവരുണ്ട്, കൂട്ടുകാർ വരുന്നവരുണ്ട്, പല പ്രായക്കാരുണ്ട്. അപ്പൊ നമ്മള് നമ്മുടെ നമ്മുടെ ആങ്ങളയ്ക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയ്ക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ, നമ്മുടെ മക്കൾക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലോ. അപ്പൊ അങ്ങനെയൊന്നും വരരുതേന്ന് ഓർത്തിട്ട് നമ്മളിങ്ങനെ പറയുമ്പോ ചിലര് ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇട്ട് പോവാ. അവര് നമുക്ക് അപ്പൊ ഒരു ദേഷ്യം വരുമെങ്കിലും അവർ ആ സ്ഥലം പാസ് ചെയ്യുന്നവരെ നമുക്കൊരു പേടിയാണ്. ചിലർ ചെന്ന് അടിച്ച് തല്ലി വീഴുകയാണ്. അപ്പൊ അന്നേരം കുറെ ആൾക്കാർ അവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ പോയി ഓടി അവരെ പിടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ഒരു ചേട്ടന്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, ചേട്ടാ പെതുക്കെ പോവൂ, അവിടെ തെന്നും എന്ന് പറഞ്ഞപ്പോ ആ പുള്ളി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, പെങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ പോവാണ്, ട്രെയിൻ ഇപ്പൊ പോകുന്നു. എന്റെ ഒരു പേടി, ഞാൻ പെട്ടെന്ന് പുള്ളി വീഴുമോ കർത്താവെ, റെയിൽവേ സ്റ്റേഷനിലോട്ടാണോ ട്രെയിനിലോട്ടാണോ പോകുന്നത് അതോ ആംബുലൻസിലോട്ട് കയറാനാണോ പോകുന്നതെന്ന് പേടിച്ച് നിൽക്കുകയായിരുന്നു. ഭാഗ്യത്തിന് പുള്ളി വീണില്ല. അപ്പൊ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ ഒരു ആൾക്കാർ കൂടി നിന്ന് പറയുമ്പോൾ, അല്ലെ ഏതെങ്കിലും തരത്തിലുള്ള ഇതുപോലത്തെ ഒരു ബോർഡുകൾ, ഡേഞ്ചറസ് സിറ്റുവേഷനിലുള്ള ബോർഡുകളൊക്കെ കാണുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് പെതുക്കെ പോവുക.
നമുക്കൊരു ട്രെയിൻ മിസ്സായാലോ ഒരു ബസ് മിസ്സായാലോ ഒന്നും സംഭവിക്കില്ല. പക്ഷെ നമ്മുടെ ജീവിതം പോയാൽ ഒരുപാട് പേർക്ക് അത് നഷ്ടമാണ്, നമുക്ക് അതിനെക്കാട്ടിലും നഷ്ടമാണ്. നമ്മുടെ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ ഞങ്ങളുടെ വീട്ടിലല്ലല്ലോ, ഞങ്ങളുടെ ആരുമല്ലല്ലോ മരിക്കുന്നത് എന്നൊരു ചിന്തയാണ്. നമ്മുടെ അല്ലെങ്കിൽ പോലും മറ്റൊരു വീട്ടിലാണെങ്കിൽ പോലും ഒന്നെങ്കിൽ ഒരു അച്ഛനായിരിക്കും, അല്ലെങ്കിൽ ഒരു അമ്മയായിരിക്കും, അല്ലെങ്കിൽ ഒരു മകനായിരിക്കും, മകളായിരിക്കും, ആങ്ങളയായിരിക്കും, പെങ്ങളായിരിക്കും. ഇങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പോകുമ്പോൾ മാത്രമേ നമുക്ക് അതിന്റെ വേദന അറിയത്തുള്ളൂ. അപ്പം മറ്റൊരാളുടെ അടുത്ത് മറ്റൊരാളുടെ വീട്ടിൽ അത് സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരിടത്ത് അത് സംഭവിക്കുമ്പോൾ എനിക്കല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കാതെ എന്റെ വീട്ടിലായിരുന്നെങ്കിൽ എന്നൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ പരിധിക്കുള്ളിൽ നിന്ന് ചെറിയ രീതിയിൽ എങ്കിലും എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ നമുക്ക് തോന്നും. എല്ലാ ഉദ്യോഗസ്ഥരും ദയവ് ചെയ്ത് അത്തരത്തിലൊന്ന് ചിന്തിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും പരിമിതികൾ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ നാട്ടിലുള്ള ഓരോ ആൾക്കാരോടും പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹെൽപ്പ് നമുക്ക് ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. അതാണെന്നല്ല പെണ്ണെന്നല്ല, ആർക്കാണെങ്കിലും പറ്റിയാലും ചെയ്യണം. ഇന്നലെ കുറെ പേര് പറയുന്നത് കേട്ടു, നമുക്കെന്താ ഉദ്യോഗസ്ഥർക്ക് പറ്റുന്നില്ല, ഉദ്യോഗസ്ഥർക്ക് വേണ്ട, അവർക്ക് ഉത്തരവാദിത്തമില്ല, പിന്നെ നമുക്കാണോ വേണ്ടത്, കൊച്ചെ വീട്ടിൽ പോ, ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതര ആയിട്ടും പത്തായിട്ടും വീട്ടിൽ പോകണം, അല്ലെ കൊച്ചിന് ഫുഡ് കൊടുക്കണം, വീട്ടിൽ പോകണം എന്നൊക്കെ ചിന്തിക്കുമ്പോഴും എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് കേൾക്കാൻ പറ്റുന്നത് ഒരാൾ വീണു, അയാളുടെ മണ്ടയ്ക്കൂടെ വേറൊരു വണ്ടി കയറിപ്പോയി, അയാൾ മരിച്ചു, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം എനിക്ക് കേൾക്കാൻ പറ്റിയാൽ എനിക്കത് സഹിക്കാൻ പറ്റൂല. Because അത് ഏതെങ്കിലും ഒരു അച്ഛനായിരിക്കും, അമ്മയായിരിക്കും, ആരുടെയെങ്കിലും മകനായിരിക്കും, മകളായിരിക്കും. അത് എന്റെ വീട്ടിലാണെങ്കിലോ എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നു. അപ്പൊ തീർച്ചയായിട്ടും അവിടെ എനിക്കൊന്നും പറ്റില്ല, ഞാൻ അറിഞ്ഞു അവിടെ ചള്ളയാണെന്ന്, സോ എന്റെ വീട്ടുകാരോട് ഞാൻ പറയും അതിലേ പോവല്ലെന്ന്, എനിക്കൊന്നും പറ്റില്ല എന്നുള്ള ചിന്തയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നാളെ ഏതെങ്കിലും ഇതുപോലത്തെ സാഹചര്യത്തിൽ നമ്മളും ചെന്ന് പെട്ടേക്കാം. അപ്പൊ ആരെങ്കിലുമൊക്കെ നമുക്ക് സഹായത്തിനുണ്ടാവണം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കണം. ഓരോ പൗരനും അതിനുള്ളൊരു അതിനുള്ള ഒരു എന്താ പറയുന്നത് ആർജവം കാണിക്കണം, തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കണം. ഇന്നലെ കുറച്ചു പേര് അങ്ങനെ പറയുന്നത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നി. നിങ്ങൾ എന്തിനാ ഇതിന്റെയൊക്കെ പുറകെ പോകുന്നത്, വീട്ടിൽ പോ, നമുക്കെന്താ ഉത്തര ഉദ്യോഗസ്ഥർക്ക് വേണ്ടല്ലോ, പിന്നെ നമുക്കെന്താന്ന് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഇപ്പൊ ഈ പറഞ്ഞ ഇഷ്യൂവിന് ഒരു സൊല്യൂഷനും ആയിട്ടില്ല. ഇന്നലത്തേക്ക് ജസ്റ്റ് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ അവിടുത്തെ വെള്ളം ലീക്കേജും കാര്യങ്ങളും ഒന്നും മാറിയിട്ടില്ല. ഈ വെള്ളം എവിടെ നിന്നാണ് ഒഴുകി വരുന്നതെന്നും ഇതിന്റെ പ്രശ്നങ്ങൾ എന്നതാണെന്നും ഒക്കെ നമ്മൾ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും യാതൊരു തരത്തിലുള്ള ഒരു ഫേവറബിൾ ആക്ഷനും ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഇനി ആരെങ്കിലും മരിക്കണം, അങ്ങനെ എന്തെങ്കിലും ടെമ്പററി ആയിട്ടെങ്കിലും ഉണ്ടാവാൻ, അപ്പൊ ഈ സിസ്റ്റം ഒന്ന് ചേഞ്ച് ആവാൻ നമുക്ക് ഓരോരുത്തർക്കും നമ്മളാൽ കഴിയുന്നത് ചെയ്യാം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒറ്റ രാത്രി കൊണ്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരു വലിയ ചേഞ്ച് ഉണ്ടാവും എന്ന് കരുതരുത്. ചെറിയ രീതിയിലെങ്കിലും ഒരു മൂവ്മെന്റ് നമ്മുടെ ഭാഗത്തുനിന്ന് പല പ്രാവശ്യമായിട്ടുണ്ടായാൽ മേ ബി ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. സോ എല്ലാവരും എത്തരത്തിലെങ്കിലും അങ്ങനത്തെ ഒരു ഓരോ കാര്യത്തിനും ഇനിഷ്യേറ്റീവ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എന്റെ പേര് ജൂബി സാം.